ആലങ്ങാട് ആലമ്പാറയിൽ കവുങ്ങ് കൃഷി വെട്ടിനശിപ്പിച്ച സംഭവത്തിൽ നടപടി വേണമെന്ന ആവശ്യവുമായി കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കർഷക സംഘം ഏരിയ സെക്രട്ടറിയും. വ്യക്തമായ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടെന്ന് ഇവർ പറയുന്നു. കൃഷിയിടം ഇവർ സന്ദർശിച്ചു. വെറും സാമൂഹ്യ ദ്രോഹികൾ എന്ന വാക്കിൽ അവസാനിപ്പിക്കുവാൻ കഴിയുന്നതല്ല, വ്യക്തമായ ഗൂഢാലോചനയോടെയാണ് കവുങ്ങുകൾ നശിപ്പിച്ചിരിക്കുന്നത് എന്ന് ഇവർ പറയുന്നു. കുറ്റക്കാരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് ശിക്ഷ ഉറപ്പാക്കണം.
നേരത്തെ പലരും സൂചിപ്പിച്ച പോലെ സാമൂഹ്യ ദ്രോഹികൾ എന്നുള്ളൊരു വാക്കിൽ അവസാനിപ്പിക്കാൻ കഴിയില്ല. വളരെ വ്യക്തമായ പല ഗൂഢാലോചനകളും ഈ കവുങ്ങുകൾ വെട്ടി നശിപ്പിക്കപ്പെട്ട കാര്യത്തിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. അത് ഇവിടുത്തെ കൃഷിക്കാരും അറിയണം. അതേപോലെ തന്നെ നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന എല്ലാവരും, നമ്മളൊരു കാർഷിക സംസ്കൃതിയിൽ ജീവിക്കുന്നവരാണ്. ഒരുപക്ഷേ ഈ കവുങ്ങ് നിയമപരമായി പാടശേഖരങ്ങളിലൊന്നും ഉപയോഗിക്കാൻ പാടില്ലെങ്കിലും നിയമം കയ്യിലെടുക്കാൻ ആർക്കും പിന്നെ അനുവാദമില്ല, അവകാശമില്ല എന്നുള്ള യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയണം. ഇതൊരു സാമൂഹ്യ ദ്രോഹികളുടെ ലേബിൾ മാത്രം ഉപയോഗിച്ചും കൊണ്ട് ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ പാടില്ല.
ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് കർഷക സംഘം ഏരിയ കമ്മിറ്റി സെക്രട്ടറി പി സുബ്രഹ്മണ്യൻ പറഞ്ഞു.
ന്യൂ ഇയർ ആയിട്ട് എല്ലാവരും ഒരു സന്തോഷം നാടാകെ ആഘോഷിക്കുമ്പോൾ ഈ ആലങ്ങാട് ഭാഗത്ത് ആളുകളുടെ, കർഷകരുടെ ഒക്കെ മുഖത്ത് വളരെയധികം ഒരു ദുഃഖത്തിലാഴ്ത്തിയ ഈ സംഭവത്തിന് അറുതി വരുത്താൻ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണ് തുറക്കണം. കണ്ണ് തുറന്നില്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, അതിന്റെ പിന്നെ സംഘടനകളും സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകും. ഇത്.
കർഷക സംഘം വില്ലേജ് യൂണിയൻ സെക്രട്ടറി മോഹൻദാസ്, കർഷക സംഘം വില്ലേജ് ട്രഷറർ വി ദിലീപ് കുമാർ, ഒ ബാലകൃഷ്ണൻ എന്നിവരും സ്ഥലം സന്ദർശിച്ചു.